ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മാമ്പഴക്കാലം വന്നു അല്ലേ? എല്ലാവരുടെ വീട്ടിലും മാമ്പഴമൊക്കെ നിറച്ച് പഴുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. എന്നാൽ അതിലെല്ലാവർക്കും പഴുത്ത മാങ്ങ തിന്നാൻ കിട്ടണമെന്നില്ല, നിറച്ച് പുഴുവിൻ്റെ ശല്യമായിരിക്കും. നിങ്ങൾക്ക് ഇതേ കണക്ക് ഒരു പുഴു പോലും ഇല്ലാത്ത പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് കഴിക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന കണക്ക് ചെയ്താൽ മതി. ആദ്യം നിങ്ങളൊരു ഈച്ചകെണിയൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. എന്നാൽ ഈച്ചകെണി വെച്ചാൽ പോലും മാമ്പഴത്തിൽ പുഴു ശല്യം കാണും. അപ്പോൾ അതിനെ മാറ്റാൻ നല്ല സിമ്പിളൊരു ഐഡിയ ആണിത്. നിങ്ങൾ കീടനാശിനികളോ മറ്റൊന്നും പ്രയോഗിക്കേണ്ട. ആദ്യം ഇത് കണക്ക് നല്ല വിളഞ്ഞ മാങ്ങ നോക്കി പറിച്ചെടുക്കുക. എപ്പോഴും കായീച്ചകളാണ് നമ്മുടെ മാമ്പഴത്തിൽ പുഴുവിനെ ആക്കുന്നത്. അത് ഈ കണ്ണിമാങ്ങ ആകുമ്പോഴേ അതിൽ കൊണ്ട് അതിൻ്റെ മുട്ടകൾ അത് കുത്തി വെച്ചിട്ട് പോകും. മാങ്ങ വിളഞ്ഞ് പഴുത്ത് തുടങ്ങുന്ന സമയമാകുമ്പോഴാണ് മുട്ട വിരിയുന്നത്. അതാണ് പഴുത്ത മാങ്ങ മാത്രം പുഴു കാണുന്നത്. നിങ്ങൾ അതിന് വേണ്ടി ആദ്യം അത് മാറ്റാൻ ചെയ്യേണ്ടത് നല്ല തിളച്ച വെള്ളം എടുക്കുക. നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾ എത്രത്തോളം മാങ്ങ എടുക്കുന്നോ അത്രയും മാങ്ങ മുങ്ങുന്ന വിധത്തിൽ വെള്ളമെടുക്കുക. ആദ്യം ഒരു വലിയൊരു പാത്രത്തിൽ തിളച്ച വെള്ളം എടുത്തിട്ട് അത്രയും തന്നെ നമ്മൾ എത്ര തിളച്ച വെള്ളം എടുത്തോ അത്രയും തന്നെ പച്ചവെള്ളം, പൈപ്പിലെ വെള്ളം അതിലോട്ട് ഒഴിക്കുക. നിങ്ങൾ വെള്ളം തിളപ്പിക്കാൻ അല്പം ഉപ്പിട്ട് വേണം വെള്ളം തിളപ്പിക്കാൻ. എന്നിട്ട് നമ്മുടെ നേരത്തെ പിച്ചി വെച്ച വിളഞ്ഞ മാങ്ങകളെല്ലാം അതിലോട്ടിടുക. നിങ്ങളൊരു കാര്യം ഓർക്കുക, എപ്പോഴും വിളഞ്ഞ മാങ്ങ മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. അല്ലാതെ പഴുത്ത് തുടങ്ങിയ മാങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പുഴു മാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പുഴുവിൻ്റെ മുട്ട വിരിഞ്ഞു തുടങ്ങുന്ന മാങ്ങ പഴുത്ത് തുടങ്ങുമ്പോഴാണ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചൂട് കൊണ്ട് അതിൻ്റെ അകത്തെ മുട്ട പന്നലായി പോവുകയും തന്മൂലം നമുക്ക് നല്ല പഴുത്ത മാങ്ങ കിട്ടുകയും ചെയ്യും. നിങ്ങളെല്ലാ മാങ്ങയും ഇത് കണക്ക് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഒരുപാട് നേരമൊന്നും മുക്കി വെക്കേണ്ട, ഒരു മാക്സിമം ഒരു മൂന്ന് നാല് മിനിറ്റ് മുക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ മാങ്ങ ചീത്തയായി പോവും. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് മാങ്ങയെല്ലാം പുറമൊക്കെ നല്ല രീതിയിൽ ഒന്ന് ചൂടായി കിട്ടും. എന്നിട്ട് അതെടുത്ത് ഇത് നല്ല വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും അതിൻ്റെ മുഖത്ത് ഉണ്ടായിരിക്കാൻ പാടില്ല. എന്നിട്ട് ഇതേ കണക്ക് ഒരു തുണിയോ അല്ലെങ്കിൽ പേപ്പറോ വിരിച്ചതിന് ശേഷം എല്ലാം ഇതേ കണക്ക് നിരത്തിയിടുക. ഇത് ഞാൻ നേരത്തെ വെച്ച മാമ്പഴങ്ങളാണ്. അതൊക്കെ പഴുത്ത് തുടങ്ങി. നേരത്തെ നല്ല പുഴുശല്യമുള്ളൊരു മാമ്പഴമായിരുന്നു ഇത്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു പുഴു പോലും ഇല്ലാതെ നല്ല പഴുത്ത മാങ്ങ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഒരുപാട് നേരം ആ ചൂടുവെള്ളത്തിലിട്ട് മാങ്ങ പന്നലാക്കരുത്. മാക്സിമം ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രം മുക്കി വെച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഈ മാങ്ങ ചെത്തി കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് ഒരു പുഴു പോലും ഇല്ലാത്ത മാങ്ങ കിട്ടും. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്നത് കീടനാശിനികളും മറ്റുമൊക്കെ വെച്ച് പഴുപ്പിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ എത്ര പുഴുവുള്ള മാങ്ങയാണെങ്കിൽ പോലും ഇതേ കണക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പഴുത്ത മാങ്ങ ഒരു പുഴു പോലുമില്ലാതെ തിന്നാൻ പറ്റും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലുള്ള മാങ്ങയൊക്കെ ഇതേ കണക്ക് പുഴുശല്യം ഉണ്ടെങ്കിൽ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേ കണക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.